Welcome to Risus kitchen. നമുക്കിന്ന് കപ്പ ബിരിയാണി ഉണ്ടാക്കിയാലോ? കുക്കറിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. ഒരു കിലോ ബീഫാണ് എടുത്തത്. അതിലേക്ക് മൂന്ന് സ്പൂൺ മല്ലിപ്പൊടിയും ഒന്നര സ്പൂൺ മുളക് പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി മിക്സ് ചെയ്ത് മൂടി വെച്ച് ആറ് വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കണം. ബീഫ് വേകുന്ന സമയം കൊണ്ട് പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു മുറി തേങ്ങയാണ് ഇവിടെ എടുത്തത്. നാലോ അഞ്ചോ ചെറിയുള്ളി ഇട്ട് ഒരു പട്ടിയും രണ്ട് ഗ്രാമും ഇട്ട് നന്നായി ഒന്ന് വറുത്തെടുക്കണം. നല്ല ബ്രൗൺ കളറാകുന്നതുവരെ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കാം. ഇതിലേക്ക് വലിയ ജീരകവും ഒരു സ്പൂൺ ഇട്ട് കൊടുത്ത് ഒരു സ്പൂൺ കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് നന്നായി ഇളക്കി ബ്രൗൺ കളറാകുന്നവരെ വറുത്തെടുക്കാം. ഇത്രയായാൽ മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുത്തതിന് ശേഷം മിക്സിയിലെ ജാറിലിട്ട് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് നന്നായി അരച്ചെടുക്കാം. ഞാൻ അരച്ചെടുത്ത് വരാം കേട്ടോ. ശേഷം നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതേക്ക് ഇതേ പാൻ തന്നെ ചൂടാക്കി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. രണ്ട് സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് എടുത്തത്. ഇതിലേക്ക് നമ്മൾ ഇനി സവാള ചേർത്ത് കൊടുക്കാം. ഇത് രണ്ട് സവാളയാണ് ചേർത്തത്. ഇത് നന്നായി മിക്സ് ചെയ്ത് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അധികം കുക്കാവണ്ട കേട്ടോ കേട്ടോ. ഇനി നമുക്ക് മൂടി വെക്കാം. ഇത് പകുതി കുക്കായതിന് ശേഷം നമുക്കിതിലേക്ക് ബീഫ് ചേർക്കാനുള്ളതാണ്. ഇത് കുക്കാവുന്ന വരെ ബീഫ് റെഡിയായോ നോക്കാം. സവാളയ്ക്ക് കുറച്ച് കറിവേപ്പിലിട്ട് കൊടുക്കാം.
ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായ കുരുമുളകും പൊടിയും ചേർക്കണം. രണ്ട് സ്പൂൺ ബീഫ് മസാല ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് ഒന്ന് മൂടി വെച്ച് മസാലേൻ്റെ പച്ച മണം മാറുന്നവരെ മിക്സ് ചെയ്യാം. നമ്മൾ നേരത്തെ വേവിച്ച ബീഫ് ചേർക്കണം. ബീഫ് ഇതിലേക്കിട്ട് പതിനഞ്ച് മിനിറ്റെങ്കിലും കുക്ക് ചെയ്തെടുക്കണം. മിക്സ് ചെയ്ത് നമുക്ക് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കണം. ഇനി ഒന്ന് മൂടി വെച്ച് പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. ബീഫ് വേവിച്ച കുക്കറിലേക്ക് കപ്പ ഇട്ട് കൊടുക്കാം. കപ്പ മുങ്ങിക്കിടക്കുന്നവരെ വെള്ളമൊഴിക്കാം. എന്നിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നിലയ്ക്ക് രണ്ട് വിസിൽ വരെ വേവിച്ചെടുക്കണം. വെന്ത് കഴിഞ്ഞാൽ അരപ്പിലേക്ക് ഒഴിച്ച് വെള്ളം ഒഴിവാക്കുക. എന്നിട്ട് നമുക്കിത് ബീഫ് മസാലയ്ക്ക് ചേർത്ത് കൊടുക്കണം. കപ്പയിലെ വെള്ളം മുഴുവൻ പോയതിന് ശേഷം ബീഫ് മസാലയ്ക്ക് ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. എല്ലായിടത്തും മസാല ഇട്ട് നേരെ മിക്സാക്കണം. മിക്സ് ആയതിന് ശേഷം കയ്യിൽ കൊണ്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് നേരത്തെ അരച്ചു വെച്ച് തേങ്ങ അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഈ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് എരിവോ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ ഗരം മസാല ചേർത്ത് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ നമ്മളെ ടേസ്റ്റുള്ള കപ്പ ബിരിയാണി റെഡിയായി. ഇത് ചൂടോടെ സെർവ് ചെയ്ത് കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. ബൈ.